ഇന്ന് പുലർകാലം ഇന്ത്യ ഉണർന്നത് വളരെ സന്തോഷമുണർത്തുന്ന ഒരു വാർത്തയുമായിട്ടായിരുന്നു. പാകിസ്ഥാന്റെ അധിനിവേശ കേന്ദ്രങ്ങളിലുള്ള ഭീകരവാദ കേന്ദ്രങ്ങളിൽ ഇന്ത്യയുടെ സർജിക്കൽ സ്ട്രൈക്ക്. അതിനിട്ടിരിക്കുന്ന പേര് ഓപ്പറേഷൻ സിന്ദൂര. പലർക്കും സംശയമുണ്ടാകും, എന്തുകൊണ്ട് ഈ ഒരു ഓപ്പറേഷന് ഓപ്പറേഷൻ സിന്ദൂര എന്ന് പേര് നൽകിയെന്ന്. അതിന് ഒരു കഥ പറയാനുണ്ട്. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് പഹൽഗാമിലെ ബൈസരൻ വാലി താഴ്വരയിൽ പിടഞ്ഞു വീണ ഇരുപത്തിയാറ് ജീവനുകളുടെ, അന്ന് മായ്ക്കപ്പെട്ട ഇരുപത്തിയാറ് സിന്ദൂരങ്ങളുടെ കഥ. ഉത്തർപ്രദേശ് സ്വദേശിയായ ശുഭം ദ്വിവേദി, അദ്ദേഹത്തെ വെടിവെച്ചിട്ട ഭീകരരോട് അദ്ദേഹത്തിന്റെ ഭാര്യ കരഞ്ഞു പറയുകയാണ്, നിങ്ങൾ എന്നെ മാത്രം എന്തിനു ബാക്കി വെക്കുന്നു, എന്നെയും കൂടി കൊല്ലൂ എന്ന്. ആ സ്ത്രീയോട്, സ്വന്തം ഭർത്താവിന്റെ മൃതദേഹത്തിന് മുന്നിൽ വെച്ച് സർവവും നഷ്ടപ്പെട്ടു നിൽക്കുന്ന ആ സ്ത്രീയോട് ആ ഭീകരർ പറഞ്ഞത് ഇങ്ങനെയാണ്, നിന്നോട് ഞങ്ങൾ ചെയ്തത് എന്താണെന്ന് നിങ്ങളുടെ സർക്കാരിനോട് പോയി പറയണമെന്ന്. അന്ന് മായ്ക്കപ്പെട്ട ശുഭം ദ്വിവേദിയുടെ നെറ്റിയിലെ സിന്ദൂരത്തിന്, അതുപോലെ തന്നെ വിവാഹത്തിന്റെ പന്ത്രണ്ട് ദിനങ്ങൾക്ക് ശേഷം സ്വന്തം ഭർത്താവിനെ നഷ്ടപ്പെട്ട ഹിമാൻഷി നർവാൾ, ഇവരുടെയൊക്കെ മായ്ക്കപ്പെട്ട സിന്ദൂരത്തിന്, നമ്മളുടെ കൊച്ചിയിൽ നിന്നും യാത്ര പുറപ്പെട്ട് ഒടുക്കം മരണത്തിന് കീഴടങ്ങി ഈ നാട്ടിലേക്ക് തിരിച്ചു വന്ന രാമചന്ദ്രൻ നായരുടെ ഭാര്യയുടെ നെറ്റിയിലെ മായ്ക്കപ്പെട്ട സിന്ദൂരത്തിന്, നമ്മളുടെ സഹോദരിമാരുടെ, അമ്മമാരുടെ, കൂട്ടുകാരികളുടെ, നമ്മളുടെ ഓരോരുത്തരുടെയും സ്വന്തങ്ങളുടെ മായ്ക്കപ്പെട്ട ഇരുപത്തിയാറ് സിന്ദൂരങ്ങൾക്ക് ഇന്നലെ രാത്രിയിൽ പാകിസ്ഥാന്റെ മണ്ണിൽ ഇന്ത്യൻ പട്ടാളം നൽകിയ മറുപടിയുടെ പേര് ഓപ്പറേഷൻ സിന്ദൂർ എന്നല്ലാതെ പിന്നെ എന്താണ് വെക്കുക? ചിതറിത്തെറിക്കപ്പെട്ട ചുവന്ന സിന്ദൂരം, അത് സിന്ദൂരത്തിന്റെ ചുവപ്പ് മാത്രമല്ല, കഴിഞ്ഞ ഏപ്രിൽ ഇരുപത്തിരണ്ടിന് ഓരോ ഭാരതീയന്റെയും ഹൃദയത്തിലേക്ക് തെറിച്ചു വീണ ചോരയുടെ ചുവപ്പ്. അതിന് സിന്ദൂരത്തിന്റെ ചുവപ്പെന്ന് പറഞ്ഞ് മാറ്റി നിർത്തപ്പെടേണ്ടതല്ല. ഓരോ ചുവപ്പും ഓരോ ഭാരതീയന്റെയും നെഞ്ചു മുറിഞ്ഞൊഴുകിയ രക്തത്തിന്റെ ചുവപ്പാണ്. ആ ചുവപ്പിന് രാത്രിയുടെ മറവിലെങ്കിൽ രാത്രിയുടെ മറവിൽ മറുപടി കൊടുക്കുന്നതിനായി പുറപ്പെടുമ്പോൾ ഇന്ത്യൻ സേനയ്ക്ക് ഓപ്പറേഷൻ സിന്ദൂർ എന്നല്ലാതെ മറ്റെന്ത് പേരാണ് നൽകുവാനുണ്ടാവുക? ഭർത്താവിന്റെ ആയുരാരോഗ്യത്തിന്റെയും വിവാഹത്തിന്റെ സന്തുഷ്ട ജീവിതത്തിന്റെയും പ്രതീകമാണ് ഓരോ സ്ത്രീയും നെറ്റിയിലണിയുന്ന ചുവന്ന സിന്ദൂരം. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ നേർക്കാഴ്ചകളിൽ ഏറ്റവും കൂടുതൽ ഓരോ ഭാരതീയനെയും വേദനിപ്പിച്ചത് സ്വന്തം ഭർത്താവിന്റെ മൃതശരീരത്തിനരികിൽ സർവവും നഷ്ടപ്പെട്ടിരിക്കുന്ന ഭാര്യമാരുടെ ചിത്രങ്ങളായിരുന്നു. വേട്ടയാടപ്പെട്ടത് അത്രയും മതം ചോദിച്ചാണെങ്കിൽ പോലും എല്ലാം പുരുഷന്മാർ, ഓരോ കുടുംബത്തിന്റെയും അത്താണികൾ. അങ്ങനെ വീണ കണ്ണീരിന്, പഹൽഗാമിന്റെ മണ്ണിൽ വീണുറഞ്ഞ സ്ത്രീകളുടെ കണ്ണീരിന് മറുപടി നൽകുമ്പോൾ ഇന്ത്യൻ ഭരണകൂടത്തിന്, ഇന്ത്യൻ സേനയ്ക്ക് ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിന് ഓരോ സ്ത്രീയുടെയും ആത്മാഭിമാനത്തിന്റെയും ഇന്നും ഉണങ്ങാത്ത കണ്ണീർ പാടിന്റെയും വിലയുണ്ട് എന്നത് ഓരോ ഭാരതീയനും മനസ്സിലാക്കേണ്ടതാണ്.
യുദ്ധങ്ങൾ ഒരിക്കലും ഒരു ഭാരതീയനും ആഗ്രഹിക്കുന്ന ഒന്നല്ല. ഒരു യുദ്ധത്തെ ഞങ്ങൾക്ക് വേണ്ട താനും. പക്ഷേ ഞങ്ങളുടെ മണ്ണിൽ ഞങ്ങളുടെ ഇരുപത്തിയാറ് പേരുടെ ജീവൻ എടുക്കുവാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടായെങ്കിൽ ആ ധൈര്യത്തിന് മറുപടി പറയേണ്ടത് ഞങ്ങൾ ഓരോ ഭാരതീയൻ്റെയും കർത്തവ്യമാണ്, ഉത്തരവാദിത്തമാണ്. അതിനായി ഞങ്ങൾക്ക് വേണ്ടി ചോദിക്കാൻ, ഞങ്ങൾക്ക് വേണ്ടി പ്രതികരിക്കാൻ ഞങ്ങൾക്കെന്നും കാവലായി നിൽക്കുന്ന ഞങ്ങളുടെ സേനകളുണ്ട് എന്ന് നിങ്ങൾ മറന്നു. അവർ ഞങ്ങളുടെ കണ്ണീരിന് മറുപടി പറയാതെ നിങ്ങൾ ഒരാളെയും ഈ ഭൂമിയിൽ നിന്ന് പറഞ്ഞു വിടുകയില്ല. ഇന്ന് പാകിസ്ഥാൻ കരയുന്നുണ്ടെങ്കിൽ, പാകിസ്ഥാന്റെ മണ്ണിൽ മരണതാണ്ഡവം നടന്നിട്ടുണ്ടെങ്കിൽ, രാത്രിയിൽ പുതിയൊരു പുലർകാലം എന്നതുപോലെ ഇരുട്ടിൻ്റെ മറവിൽ വെളിച്ചമായി മിസൈലുകൾ പൊട്ടിത്തകർന്നിട്ടുണ്ടെങ്കിൽ, ഇവിടെ ഓരോ കേരളീയരും പറയുന്നത് പോലെ ഇന്നലെ പാകിസ്ഥാന്റെ മണ്ണിൽ ഇന്ത്യയുടെ തൃശ്ശൂർ പൂര വെടിക്കെട്ട് നടന്നു എന്ന് പറഞ്ഞ് ആഘോഷിക്കപ്പെടുന്നുണ്ടെങ്കിൽ ഓർക്കുക, അക്രമത്തെ പ്രോത്സാഹിപ്പിക്കുന്നതല്ല ഞങ്ങൾ ഇന്ത്യക്കാരുടെ, കേരളീയരുടെ, ഭാരതീയരുടെ രീതി. എന്നിട്ടും നിങ്ങളുടെ നാശത്തിൽ, നിങ്ങൾക്കുണ്ടായ നഷ്ടങ്ങളിൽ ഞങ്ങൾ ഓരോ നിമിഷവും ആഘോഷിക്കപ്പെടുന്നുണ്ടെങ്കിൽ, ഞങ്ങൾ ഓരോ നിമിഷവും സന്തോഷിക്കുന്നുണ്ടെങ്കിൽ, അത്രമേൽ അത്രമേൽ കഴിഞ്ഞ ഏപ്രിൽ ഇരുപത്തിരണ്ട് നിങ്ങൾ ഞങ്ങളെ വേദനിപ്പിച്ചിരിക്കുന്നു. നിങ്ങൾ ഞങ്ങളുടെ ഹൃദയത്തിൽ അത്രയേറെ മുറിപ്പാടുകൾ വരുത്തിയിരിക്കുന്നു. പാകിസ്ഥാൻ ഒന്നോർക്കണം, ഇന്ത്യയുടെ തിരിച്ചടികളുടെ ഒരു ശതമാനമേ നിങ്ങൾ കണ്ടിട്ടുള്ളൂ. ഇനിയൊരു തിരിച്ചടി ഉണ്ടായാൽ ഒരിക്കൽ കൂടി ഞങ്ങളുടെ നേവൽ ബേസുകളിൽ നിന്നും മിസൈലുകളുമായി ഞങ്ങളുടെ ബോംബർ ജെറ്റുകൾ പറന്നുയർക്കപ്പെടേണ്ട അവസ്ഥ വന്നു കഴിഞ്ഞാൽ ഓർക്കണം പാകിസ്ഥാൻ, പിന്നെ ലോക ഭൂപടത്തിൽ പാകിസ്ഥാൻ എന്നൊരു നാമം ഉണ്ടാവില്ല. തീവ്രവാദികളെ അടയിട്ട് വിരികിച്ച് വളർത്തിയെടുത്ത നിങ്ങളുടെ ഭീകരതയുടെ മണ്ണ് ഈ ഭൂമിയിലുണ്ടാവില്ല. പിന്നെ ശവകുടീരങ്ങൾ മാത്രം നിറഞ്ഞ ഒരു ഭൂമികയായി പാകിസ്ഥാൻ മാറും. വേണ്ട, ഇന്ത്യയോട് വേണ്ട നിങ്ങളുടെ പോർവിളി. നിങ്ങൾക്ക് പിന്നിൽ ചൈന ഉണ്ടാവും, നിങ്ങളെ പിന്തുണയ്ക്കുവാൻ തുർക്കി ഉണ്ടാവും. പക്ഷെ നിങ്ങൾ ഓർക്കണം, ഇവർക്കൊന്നും ഇന്ത്യയുടെ ആത്മാഭിമാനത്തിൻ്റെയും ആത്മധൈര്യത്തിൻ്റെയും മുൻപിൽ ഒരു അണുവിട പോലും പിടിച്ചു നിൽക്കാൻ സാധിക്കില്ല എന്ന്. ചൈന അതിർത്തിയിൽ ഇന്ത്യയോട് എതിരിടാൻ വന്ന അടികൊണ്ട് തിരിച്ചോടിയ ചരിത്രമുള്ള ചൈനയാണ് നിങ്ങൾക്ക് പിന്നിൽ നിൽക്കുന്ന ധൈര്യമെങ്കിൽ നിങ്ങൾ ഓർക്കണം, ചൈനയ്ക്ക് ഇന്ത്യയുമായി നിങ്ങളെ തമ്മിലടിപ്പിക്കുന്നതിൽ വ്യക്തമായ വാണിജ്യ നേട്ടങ്ങളുണ്ട്. നഷ്ടങ്ങൾ പാകിസ്ഥാൻ്റേത് മാത്രമായിരിക്കും. ഇത് എൻ്റെ വാക്കുകളല്ല, അല്ലെങ്കിൽ ഞാൻ പഠിച്ചു പറയുന്നതല്ല, ഓരോ ഭാരതീയൻ്റെയും വാക്കുകളാണ്. അവരുടെ കണ്ണീർ ഇന്നും ഉണങ്ങിയിട്ടില്ല. പഹൽഗാമിൽ പിടഞ്ഞു വീണത് ഇരുപത്തിയാറ് ജീവനുകളെന്ന് നിങ്ങൾ കരുതിയെങ്കിൽ നിങ്ങൾക്ക് തെറ്റി. അവിടെ പിടഞ്ഞു വീണത് നൂറ്റി നാൽപ്പത്തിയേഴ് കോടി ജനങ്ങളുടെ പ്രതീക്ഷകളായിരുന്നു, ധൈര്യമായിരുന്നു, അവരുടെയൊക്കെ വിശ്വാസമായിരുന്നു. ആ വിശ്വാസത്തിന് മേലെ നിങ്ങളുടെ തോക്കുകൾ വെടിയുണ്ടകൾ വർഷിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ രാത്രിയുടെ മറവിൽ അതിന് മറുപടിയായാണ് നിങ്ങളുടെ ഷെൽട്ടറുകളിലേക്ക് മിസൈലുകൾ പാറി വന്നത്. ഇരുപത് മിനിറ്റിൽ ഇരുപതിടങ്ങളിൽ ഒരേ സമയം മിസൈൽ പ്രയോഗിക്കാൻ ഇന്ത്യക്ക് കഴിവുണ്ടെങ്കിൽ, ഒരു മണിക്കൂർ തികച്ചു കിട്ടിയിട്ടുണ്ടെങ്കിൽ അറുപത് സെക്കൻഡിൽ അറുപതിനായിരം മിസൈലുകൾ പറന്നു വരും പാകിസ്ഥാൻ്റെ മണ്ണിലേക്ക്. തടുക്കാനാവില്ല നിങ്ങൾക്ക്. അതിനുള്ള കഴിവും കരുത്തും അന്നും ഇന്നും പാകിസ്ഥാൻ ഇല്ല എന്നുള്ളത് ഒരിക്കലും മറക്കാതിരിക്കുക, മറക്കാൻ പാടില്ല താനും.